ആളുകളെ അപകീർത്തിപ്പെടുത്തുന്ന പോസ്റ്റിടുക, പരാതിയും പ്രതിഷേധവും ഉയരുമ്പോൾ പിൻവലിച്ച് മാപ്പ് പറയുക. ഇത് സ്ഥിരം തൊഴിലാക്കിയ സർക്കാർ ഉദ്യോഗസ്ഥനാണ് വെള്ളിയാഴ്ച അറസ്റ്റിലായ എ പവിത്രൻ. രണ്ട് ഫേസ്ബുക്ക് ഐഡിയുണ്ട് ഇയാൾക്ക്. രണ്ടിലും മോശമായ കമന്റുകളിടും. പലരും പരാതി നൽകാത്തതിനാലാണ് ഇയാൾക്കെതിരെ നടപടികളുടെ എണ്ണം കുറഞ്ഞത്. ജോയിന്റ് കൗൺസിൽ ജില്ലാ ഭാരവാഹിയായിരുന്നു പവിത്രൻ. ആളുകളെ അപകീർത്തിപ്പെടുത്തുന്നത് പതിവാക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെ സംഘടനയുടെ ഭാരവാഹിത്വത്തിൽ നിന്ന് 2 വർഷം മുമ്പ് ഇയാളെ ഒഴിവാക്കി. തിരക്കഥാകൃത്ത് സുജിത് നമ്പ്യാർക്കെതിരെ വളരെ മോശപ്പെട്ട രീതിയിൽ കമന്റിട്ടിരുന്നു. വിവിധ സമുദായത്തിൽപ്പെട്ടവരെയാണ് ഇയാൾ അപകീർത്തിപ്പെടുത്തുന്നത്. ജില്ലയിൽ വിവിധ വില്ലേജ് ഓഫീസുകളിൽ ഓഫീസറായിരുന്ന പവിത്രൻ ഹോസ്ദുർഗ് താലൂക്ക് ഓഫീസിലാണ് ഡെപ്യൂട്ടി തഹസിൽദാറായി സ്ഥാനക്കയറ്റം ലഭിച്ചെത്തിയത്. 2 വർഷം മുമ്പാണ് വെള്ളരിക്കുണ്ടിലേക്ക് സ്ഥലം മാറിയത്. ഇ ചന്ദ്രശേഖരൻ എംഎൽഎക്കെതിരെ പോസ്റ്റിട്ടതിനെ തുടർന്ന് സസ്പെൻഷനിലായ പവിത്രൻ 3 മാസത്തിനു ശേഷമാണ് സർവീസിൽ കയറിയത്. നേതാക്കളെയും സിനിമാ താരങ്ങളെയും ഉദ്യോഗസ്ഥരെയുമെല്ലാം ഇയാൾ ഫേസ്ബുക്കിലൂടെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. അഹമ്മദാബാദ് വിമാനാപകടത്തിൽ മരിച്ച പത്തനംതിട്ടയിലെ രഞ്ജിത ജി നായർക്കെതിരെ മോശമായ ഭാഷയിൽ ഫേസ്ബുക്കിൽ കമന്റിട്ടതിനെതിരെ മണിക്കൂറുകൾക്കുള്ളിലാണ് പ്രതിഷേധം അലയടിച്ചത്. ഭാരതീയ ന്യായസംഹിത പ്രകാരം സാമുദായിക ഐക്യം തകർക്കുന്നതിനെതിരെയുള്ള 196 വകുപ്പ് ഉൾപ്പെടുത്തിയാണ് ഹോസ്ദുർഗ് പോലീസ് ഇയാൾക്കെതിരെ കേസെടുത്തത്. 5 വർഷം വരെ തടവ് കിട്ടാവുന്ന വകുപ്പാണിത്. BNS 75, 79, 67A വകുപ്പുകളും IT ആക്ടും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നായർ സ്ത്രീയെ അപമാനിച്ചുവെന്നതല്ല, ഒരു സ്ത്രീയെ അപകീർത്തിപ്പെടുത്തിയെന്നതിനാലാണ് പരാതി നൽകിയതെന്ന് പവിത്രനെതിരെ ഹോസ്ദുർഗ് പോലീസിനെ സമീപിച്ച NSS Hosdurg taluk union president Prabhakaran Karichery പറഞ്ഞു. News bureau, Kannur media.
ശരി, പറയൂ, എന്താ അങ്ങയുടെ പ്ലാൻ?
കിച്ചൺ വർക്ക്സും ഇന്റീരിയർ വർക്ക്സും നമുക്ക് നല്ലൊരു ടീമിനെ ഏൽപ്പിക്കണം. പിന്നെ ഫർണിച്ചർ.
സുനിതയിൽ എടുക്കാം.
ആ?
അവിടെ ആകുമ്പോ എല്ലാ മോഡൽ ഫർണിച്ചറും അവൈലബിൾ ആണ്. മോഡേൺ വേണമെങ്കിൽ മോഡേൺ, ട്രഡീഷണൽ വേണമെങ്കിൽ ട്രഡീഷണൽ. ഇനിയിപ്പോ ഇമ്പോർട്ടഡ് ഫർണിച്ചർ വേണമെങ്കിലോ അതും സുനിതയിലുണ്ട്.
ചേട്ടാ, ഫർണിച്ചർ സുനിതയെന്നാണെങ്കിൽ മോഡുലർ കിച്ചണും ഇന്റീരിയർ വർക്ക്സും അവരെ തന്നെ ഏൽപ്പിച്ചാ പോരെ?
ആ? അതിനവർ ഇന്റീരിയർ വർക്ക്സ് ഒക്കെ ചെയ്യുന്നുണ്ടോ?
ഒരു വീടിന്റെ മുഴുവൻ ഇന്റീരിയർ ഡിസൈൻ ചെയ്ത് ഫിനിഷ് ചെയ്യാനുള്ള സ്പെഷ്യലൈസ്ഡ് ആൻഡ് എക്സ്പീരിയൻസ് ടീമും സ്വന്തമായ ഒരു മാനുഫാക്ചറിംഗ് യൂണിറ്റും ഉണ്ട് സുനിതയ്ക്ക്.
ഇപ്പോൾ ഏത് ജനറേഷന്റെയും ഫേവറേറ്റ് സുനിത ഫർണിച്ചർ.